മിൽമയിലെ തൊഴിലാളി സമരത്തെ തുടർന്ന് സംസ്ഥാനത്ത് പാൽ വിതരണം പ്രതിസന്ധിയിലായി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട പ്ലാന്റുകളിലാണ് സമരം നടക്കുന്നത്. താൽക്കാലിക ജീവനക്കാരെ സ്ഥിരം തൊഴിലാളികൾ തടഞ്ഞതോടെയാണ് രാവിലെ 6 മണി മുതലുള്ള പാൽ വിതരണം മുടങ്ങിയത്. സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട തർക്കമാണ് സമരത്തിന് കാരണം. പ്രധാന സ്റ്റോറുകളിൽ എല്ലാം സ്റ്റോക്കുകൾ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം പട്ടത്തെ സ്റ്റോറിൽ നിന്ന് വിഷ്ണു പി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്ത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ഭാഗങ്ങളിലെ milma തൊഴിലാളികൾ സമരത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. കള്ളക്കേസിൽ കുടുക്കി അതുപോലെ തന്നെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഒരു രീതിയിലുള്ള സമരത്തിലേക്കാണ് ഈ സംസ്ഥാനത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം പട്ടത്തുള്ള milma സ്റ്റോറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെയും ഏകദേശം ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്നറിയാം. പാല് വന്നിട്ടില്ലെങ്കിൽ തന്നെ ജനങ്ങൾ ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. നമുക്ക് ഇവിടെയുള്ള സ്റ്റോർ ജീവനക്കാരോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് ചേട്ടാ പാല് ഇപ്പോൾ ഏകദേശം എന്താ അവസ്ഥ?
നമുക്കിവിടെ പാല് 11 മണിക്കാണ് പാൽ വണ്ടി വരുന്നത്. ഇപ്പോൾ കാലത്തെ 5 മണിക്ക് വന്നിട്ട് പോയി. ഇപ്പോൾ അടുത്ത സെക്ഷനിൽ ഒരു ഏകദേശം ഒരു 12,000 ലിറ്റർ പാല് വരാനുണ്ട്. അപ്പോൾ അത് സമയത്തിന് എത്തിയില്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കാണ്. അത്രയും ഒരു ക്രൗഡ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം പല ഏജൻസിയൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇനി നമുക്ക് 2-3 ട്രേഡേ ഉള്ളൂ. അപ്പോൾ അവിടെ വിളിച്ച് ചോദിച്ചെന്ന് പറഞ്ഞപ്പോൾ അവിടെ എത്തി സ്ട്രൈക്കിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് വണ്ടിയൊക്കെ അകത്തോട്ട് കയറുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ പ്രോഡക്റ്റ് വണ്ടിയും വിളിച്ച് ചോദിച്ചു ഞാൻ. അപ്പോൾ ഐസ്ക്രീമും കുറച്ച് ബൾക്ക് കുറേ കസ്റ്റമറൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കിട്ടിയില്ലെങ്കിൽ കുറച്ച് ഇഷ്യൂസ് വരും. കാരണം പലരും അഡ്വാൻസൊക്കെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഈ സ്ട്രൈക്ക് നടക്കണ കാരണം ഇപ്പോൾ ഇത് വന്നില്ലെങ്കിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും.
ഈ സമയത്തൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ടോ?
ഇനിയിപ്പോൾ ആണ്ട് 1 മണിയാകുമ്പോൾ ഓഫീസെല്ലാം വിടും. പിന്നെ കുറച്ച് ഇവിടെ കുറേ സർക്കാർ സ്ഥാപനങ്ങൾ, ഇവിടുത്തെ സ്കൂള്, പിന്നെ ഇവിടുത്തെ നഴ്സിംഗ് കോളേജ്, ഇവരെല്ലാം വന്ന് കയറും. വന്ന് കയറുമ്പോൾ ഇത്രയും സാധനങ്ങൾ ഷോർട്ടേജ് വരുമ്പോൾ അതിനനുസരിച്ചുള്ള ഇഷ്യൂസ് ഉണ്ടാവും.
ഏകദേശം എത്ര സ്റ്റോക്ക് ഉണ്ട്? ഇനിയിപ്പോൾ ഏകദേശം എത്ര സമയം കൊണ്ട് തീരും?
ഇപ്പോൾ ഒരു 3 ട്രേയുടെ ഉള്ളൂ. അത് ഒരു അരമണിക്കൂറിനകത്ത് ഇപ്പോൾ തീരും. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മളിനി പാലില്ല ഇല്ലെന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ തളർന്നു പോകും. പിന്നെ അവസാനം ബോർഡ് അടിക്കേണ്ടി വരും. ആ ഒരു സിറ്റുവേഷൻ എത്തിയിരിക്കുകയാണ്.
ഏതായാലും തിരുവനന്തപുരത്തിന്റെ പല ഭാഗത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഏകദേശം അരമണിക്കൂർ കൊണ്ട് തന്നെ സ്റ്റോക്ക് തീരും. ഇത് ജീവനക്കാരും അതുപോലെ തന്നെ ജനങ്ങളുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്.